ആലോഷി കാറിനടുത്ത് കുറച്ചു നേരം നിന്നു. അവൻ്റെ മുഖത്ത് ഒരു കള്ളച്ചിരി മിന്നി. മനഃപൂർവ്വം താക്കോൽ അവിടെ വെച്ച് പോന്നു. താക്കോൽ എടുക്കാനാണെന്ന് പറഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ അവളുടെ മുഖഭാവം കാണാം. അവൻ്റെ ഉള്ളം ത്രസിച്ചു. അവളുടെ മുഖത്തെ ഭാവങ്ങൾ കാണാൻ അവൻ തിരികെ റൂമിലേക്ക് വരുമ്പോൾ ചന്ദന കയ്യിൽ പാവയും പിടിച്ച് നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അല്ല, ഈ പാവ നീ വാങ്ങിയതാണോ? അവളെ നോക്കി ചോദിച്ചു വല്യമ്മച്ചി. അല്ല. കണ്ണുകൾ നിറഞ്ഞത് വല്യമ്മച്ചി കാണാതിരിക്കാൻ പാടുപെട്ടു അവൾ. അല്ലു വരുമ്പോൾ ചോദിക്കാം, നീ ഇതൊക്കെ എടുത്തു വെച്ചോ, ഞാൻ കിടക്കട്ടെ. വല്യമ്മച്ചി കിടക്കാൻ തുടങ്ങുമ്പോഴാണ് വാതിൽ തുറന്ന് ആലോഷി കയറി വരുന്നത്. അവനെ കണ്ടതും അവളുടെ മുഖം ചുവന്നു. കണ്ണുകൾ കലങ്ങി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് സഹതാപം തോന്നി. ഞാൻ കീ എടുക്കാൻ മറന്നുപോയി. എന്താ ഇതൊന്നും എടുത്തു വച്ചില്ല നീ? ആലോഷി അവളെ നോക്കി സ്വരമുയർത്തി. അത് പിന്നെ ഈ പാവ വാങ്ങിയത് അല്ല, മാറി വന്നതാണെന്ന് തോന്നുന്നു. വിക്കി വിക്കി അവളത് പറഞ്ഞപ്പോൾ ചിരി വന്നു അവന്. എങ്കിലും അതേ ഗൗരവം വിടാതെ തന്നെ പറഞ്ഞു അവൻ. ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെയാണ് അതിലുള്ളത്. ചേഞ്ച് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ വേറെ എന്തെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞിരുന്നു ഞാൻ. അപ്പോൾ അവർ എടുത്ത് വെച്ചതായിരിക്കും. നിനക്ക് വേണമെങ്കിൽ എടുത്ത് ആ ബാസ്ക്കറ്റിലിട്, നാളെ വേസ്റ്റ് എടുക്കാൻ വരുമ്പോൾ കൊണ്ടുപോയിക്കോളും. അല്ല പിന്നെ മോനെ, എന്താടാ ഇത്? തെറ്റി വെച്ചതാകും എന്ന് കരുതി ചോദിച്ചതല്ലേ അവള്, പാവം, വല്യമ്മച്ചി പറഞ്ഞു. പിന്നെ പാവം, അത്ര പാവമൊന്നുമല്ല, എൻ്റെ കൊച്ചു കാണാൻ ഇരിക്കുന്നതേയുള്ളൂ പറഞ്ഞുകൊണ്ട് കീമെടുത്ത് പുറത്തേക്കിറങ്ങിയവൻ പോകുമ്പോൾ അവളെ തലചെരിച്ചൊന്ന് നോക്കി. വന്ന ചിരി പാടെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു അവൻ. പാവയിൽ തന്നെ നോക്കി നിൽക്കുകയാണ് അവള്. ആ പാവ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. നിറഞ്ഞ കണ്ണുകൾ പുറം കൈകൊണ്ട് തുടച്ചു ചന്ദന. മോൾ അതൊന്നും കാര്യാക്കണ്ട, അവൻ അങ്ങനെയാണ്, കുറച്ചു കഴിഞ്ഞാൽ ശരിയാകും. പെട്ടെന്ന് ആരോടും മടുക്കില്ല, അതാണ് സ്വഭാവം. അവന് മനസ്സമ്മതം മുടങ്ങിയപ്പോൾ തൊട്ട് എല്ലാവരോടും ദേഷ്യമാണ്. എല്ലാ പെൺകുട്ടികളും ആ നശിച്ച പെണ്ണിനെ പോലെ ആകുമെന്നാണ് അവൻ്റെ ധാരണ. ഇനി ഒരു പെൺകുട്ടിയെ കാണാൻ പോലും പോകില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താകുമെന്ന് കണ്ടറിയണം, വല്യമ്മച്ചി പറഞ്ഞു. ഇതുപോലെ കടിച്ചു കയറാൻ ചെന്നാൽ പെണ്ണ് ഒരു നിമിഷം പോലും കൂടെ ജീവിക്കില്ല. ഏത് പെൺകുട്ടിക്കാണാവോ നറുക്ക് വീഴുന്നത്? കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടി വേണം ആ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ. എന്നാലും കഠിനമായ ഹൃദയത്തിനുള്ളിൽ വറ്റാത്ത സ്നേഹത്തിൻ്റെ നീരുറവയുണ്ട്. കാത്തിരിക്കാൻ തയ്യാറുള്ളവളാണെങ്കിൽ ജീവിതം സ്വർഗതുല്യമാക്കാൻ കഴിയും. നല്ല ഒരു പെൺകുട്ടി വരട്ടെ, ചന്ദന ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഡ്രസ്സെല്ലാം മടക്കി ബാഗിൽ എടുത്തു വെച്ചു ചന്ദന. എട്ട് ജോഡി ഡ്രസ്സുണ്ട്. ടോപ്പ് മാത്രം ഉള്ളതിന് മാച്ചായി ലെഗിൻസും വാങ്ങി വീട്ടിലിടാൻ. മൂന്ന് ജോഡി ഫുൾ സെറ്റ് ചുരിദാറും. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നല്ല വിലയായി കാണും ഇതിനെല്ലാം. എനിക്ക് വേണ്ടി ഇത്രമാത്രം ചിലവാക്കാൻ മാത്രം എന്ത് ബന്ധമാണ് ഇവർക്ക് തന്നോടുള്ളത്? ചന്ദന സ്വയം മനസ്സിൽ ചോദിച്ചു. വല്യമ്മച്ചി ഉറക്കത്തിലായിരുന്നു. കോബെഡിൽ നിന്ന് ചന്ദന ടേബിളിൽ വെച്ച പാവ അവളെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. സന്ധ്യയായി. നേരമൊട്ടും പോകുന്നില്ല അവൾക്ക്. വല്യമ്മച്ചി നല്ല ഉറക്കത്തിലും. വൈകിട്ട് വരുന്ന ഡോക്ടർ വന്നപ്പോഴാണ് വല്യമ്മച്ചി എഴുന്നേറ്റത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബി പി നോർമലായിട്ടുണ്ട്. ഒന്നുകൂടി നോക്കിക്കൊണ്ട് ഡോക്ടർ പോയി. മോളെ, എനിക്കൊരു ചായ വേണം, പിള്ളേരെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ, നോക്കിക്കൊണ്ട് പറഞ്ഞു വല്യമ്മച്ചി.
ഞാൻ പോയി വാങ്ങി വരാം, നീ പോകണ്ട, അവന്മാരാരെങ്കിലും വരും. അജിമോൻ കോളേജിൽ നിന്നും വരും വഴി വരുമായിരിക്കും. ഇവിടെ താഴേക്കിറങ്ങിയാൽ മതി, ഞാൻ വാങ്ങി വരാം. ചന്ദന ഫ്ലാസ്ക് എടുത്ത് കഴുകാൻ പോയി. അപ്പോഴേക്കും വാതിൽ തുറന്ന് അജി കയറി വന്നു, കൂടെ ജിനുവും. മക്കൾ വന്നോ? വല്യമ്മച്ചി ചായ വേണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. മോളെ, ഇനി ഇവർ പോയി വാങ്ങി വരും, നീ പോകണ്ട. ജിനു അവളുടെ കയ്യിലിരുന്ന ഫ്ലാസ്ക് പിടിച്ചു വാങ്ങി. ഞാൻ വാങ്ങി വരാം. അവൻ്റെ നോട്ടം മുഴുവനും അവളിലായിരുന്നു. എന്നാൽ അജി ഫോണിൽ എന്തോ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ജിനു വേഗം പുറത്തേക്ക് പോയി. അജി ഫോൺ എടുത്ത് വെച്ച് വല്യമ്മച്ചിയെ നോക്കി. ഇപ്പോൾ വല്യമ്മച്ചി ഉഷാറായിട്ടുണ്ട്, വീട്ടിൽ പോകാമായിരുന്നു അല്ലേ? അജി അമ്മച്ചിയുടെ അടുത്ത് കസേരയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. അതിന് നിന്റെ അലോഷിച്ചായൻ സമ്മതിക്കണ്ടേ? അനങ്ങാൻ സമ്മതിക്കുന്നില്ല അവനും ഇവളും, വല്യമ്മച്ചി പരിഭവത്തോടെ പറഞ്ഞു. അജി ചന്ദ്രയെന്ന് നോക്കി ചിരിച്ചു. വല്യമ്മച്ചിയുടെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ, സാരില്ല. അവരുടെ ചുളിവ് വീണ കരത്തളത്തിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. മോളെ, ഇത് എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ആദ്യത്തെ സന്തതിയാണ്, അതായത് ചാരുമോളുടെ ഏട്ടൻ. ചായ വാങ്ങാൻ പോയവൻ ഇവൻ്റെ അനിയൻ ജിനു. ഇവർ മൂന്ന് മക്കൾ. ജോണിമോന് ഇവൻ്റെ അമ്മയാണ് കാലത്ത് നീ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നേരത്തെ വന്നു പോയത് എൻ്റെ മൂത്ത മകൻ അലക്സ്, ഭാര്യ സൂസി, അലോഷിയുടെ അപ്പച്ചനും അമ്മച്ചിയും. നീ വന്ന അന്ന് ഇവിടെ നിന്നും ദേഷ്യപ്പെട്ടു പോയത് അവന് നേരെ അനിയൻ അജു. നീ വരുമ്പോൾ അവിടെ ഉണ്ടായത് അല്ലുവിൻ്റെ മൂന്നാമത്തെ അനിയൻ ബിനു. ഇപ്പോൾ ഒരു ഏകദേശ രൂപം കിട്ടി അല്ലേ? ഇവരൊക്കെ ഒരു വീട്ടിലാണ്. നിനക്കൊരു ധാരണ ഉണ്ടാവാൻ പറഞ്ഞതാണ്. നീ വീട്ടിലെത്തിയാൽ ഇവരെന്നും കാണേണ്ടി വരുമെന്ന് സാരം. ഇവൻ കോളേജിൽ പഠിപ്പിക്കുകയാണ്. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ ചന്ദന ഒന്ന് ചിരിച്ചു. തിരിച്ച് അജിയും എക്സിക്യൂട്ടീവ് ലുക്ക് പോലെ തന്നെ ആളും ഒരു ജെനുവിനാണെന്ന് മനസ്സിലായി അവൾക്ക്. അപ്പോഴേക്കും ചായ വാങ്ങി ജിനു എത്തിയിരുന്നു. ദാ കൊടുക്ക്. ചായ ചന്ദനെ ഏൽപ്പിച്ച് പറഞ്ഞു അവൻ. ചന്ദന ഗ്ലാസ് കഴുകി അമ്മച്ചിക്ക് ചായ കൊടുത്തു. മോളും കുടിച്ചോ? അവളെ നോക്കി പറഞ്ഞു വല്യമ്മച്ചി. ഇപ്പൊ വേണ്ട വല്യമ്മച്ചി. ചന്ദന മാറി നിന്നു. ആഹാ, നീ വല്യമ്മച്ചി എന്നാണോ വിളിക്കുന്നത്? ഏത് വകയിലാണ്? ജിനു അവളെ ആകെയൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് അവൻ്റെ നോട്ടം തീരെ ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് അവൾ വിളിക്കുന്നത്, നീ ഇതിലൊന്നും ഇടപെടണ്ട. വല്യമ്മച്ചിയുടെ സ്വരം പെട്ടെന്ന് മാറി. അതറിഞ്ഞുകൊണ്ട് തന്നെ ജിനു പിന്നൊന്നും മിണ്ടിയില്ല. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നു അവർ പോയി. ഐസക് മാത്തനെ കണ്ട് അലോഷി നേരെ വീട്ടിലേക്കാണ് പോയത്. കുളിച്ച് വേഷം മാറി അമ്മച്ചി കൊടുത്ത ചായയും കുടിക്കാനിരുന്നു. വല്യപ്പച്ചൻ എവിടാ? ഹോസ്പിറ്റലിൽ പോകണ്ടയോ? അമ്മച്ചി നോക്കി ചോദിച്ചു അലോഷി. അപ്പച്ചൻ കിടക്കുകയാണ്, ചെറിയ പനിക്കോളുണ്ട്, ഇന്ന് പോകണ്ടെന്നാണ് തോന്നുന്നത്. വേറെ ആരെങ്കിലും വിടാം ഇന്ന് രാത്രിക്ക്. അപ്പച്ചനും പാപ്പനും ഒരു മീറ്റിംഗ് കൂടാൻ പോയേക്കുവാ. ബീനു പോകാമെന്ന് പറഞ്ഞു. രാത്രി ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മച്ചി പറഞ്ഞു കേട്ട് അവൻ്റെ മുഖം മുറുകി. അവൻ്റെ അസുഖം എന്തെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അലോഷി ദേഷ്യം മറിച്ചു പിടിച്ചു. ഞാൻ പോകാം, ഭക്ഷണം എടുത്തു വെച്ചോ. അലോഷി പറഞ്ഞു കേട്ട് അമ്മച്ചിക്ക് ശരിക്കും ദേഷ്യം വന്നു. അതേ, കാര്യമൊക്കെ ശരി തന്നെ. നീ എവിടുന്ന് പൊക്കി വന്ന പെണ്ണുണ്ടല്ലോ, അവളെ കണ്ടിട്ടാണ് മക്കളുടെ തുള്ളലെങ്കിൽ ഇവിടെ നടക്കത്തില്ല കേട്ടോ. ഞാൻ ഓരോന്നും കണ്ടിട്ടും മിണ്ടാതെ നിൽക്കുന്നത് അമ്മച്ചിക്ക് മേലതെ കിടക്കുമല്ലേ എന്നോർത്തിട്ടാണ്.
നീ ഇതിന് മാത്രം കാശ് ചെലവാക്കാൻ അവൾ നിന്റെ ആരടാ? അമ്മച്ചിയുടെ ചോദ്യം ചാട്ടുളി പോലെ അവന്റെ നെഞ്ചിൽ തറച്ചു. അതേ, വല്ലാതെ എന്നെ ഭരിക്കാൻ വരണ്ട. എനിക്ക് നല്ലത് എന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. അവൾക്ക് എന്ത് മേടിച്ചു കൊടുത്താലും അത് നിങ്ങളുടെ ചില്ലിക്കാശിൽ നിന്നല്ല. പിന്നെ അവൾ വല്ലമ്മച്ചിയുടെ കൂടെ ഇവിടേക്ക് തന്നെ വരും. ആരും അവളെ ഭരിക്കാൻ ചെല്ലണ്ട. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അവൻ്റെ മുഖം സൂര്യനെ പോലെ ചുവന്നു. പെറ്റ തള്ളയാണെങ്കിലും മകന്റെ ഭാവം കണ്ട് അവർക്ക് പേടി തോന്നി. അവൻ്റെ ഭാവം മാറിയാൽ പിന്നെ എല്ലാവരും നിശബ്ദരാകും. ആരും ഇവിടെ തർക്കിക്കണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാം. വല്യപ്പച്ചൻ ജുബായിട്ടുകൊണ്ട് അകത്തുനിന്നും ഇറങ്ങി വന്നു. ഇതൊന്നും കാര്യമാക്കണ്ട, ഇന്നിവിടെ റെസ്റ്റ് എടുക്ക്, നാളെ കാലത്ത് വന്നാൽ മതി പറഞ്ഞുകൊണ്ട് അലോഷി റൂമിലേക്ക് കയറിപ്പോയി. തിരിച്ചു വരുമ്പോൾ പോകാൻ ഒരുങ്ങിയിരുന്നു അവൻ. ടേബിളിലിരുന്ന് ഫുഡ് എടുത്തുകൊണ്ട് അവൻ കാറിൽ കയറി പോകുന്നത് വല്യപ്പച്ചൻ നോക്കി നിന്നു നെടുവീർപ്പോടെ. അലോഷി റൂമിൽ ചെല്ലുമ്പോൾ അമ്മച്ചിയുടെ അടുത്ത് ഒരു കാൽ കയറ്റി വെച്ചിരുന്ന് സംസാരിക്കുകയാണ് ചന്ദന. അവളെ പതിഞ്ഞ സ്വരം അവൻ്റെ കാതിൽ പതിഞ്ഞു. അവനെ കണ്ട് അവൾ പെട്ടെന്നിറങ്ങി. അല്ലോ, അപ്പച്ചൻ എവിടെ മോനെ? അവൻ്റെ കൂടെ അപ്പച്ചനില്ലെന്നറിഞ്ഞ് അമ്മച്ചി ആദിയോടെ ചോദിച്ചു. കെട്ടിയവനടുത്തില്ലെങ്കിൽ ഉറക്കം വരില്ല അല്ലയോ? കൊണ്ടുവന്ന ഫുഡ് ടേബിളിൽ വെച്ചുകൊണ്ട് അമ്മച്ചിയുടെ അരികിൽ ബെഡിലിരുന്നു കൊണ്ട് ചോദിച്ചു അവൻ. പോടാ, അത് പിന്നെ എനിക്ക് അങ്ങേരും അങ്ങേർക്ക് ഞാനുമല്ലേ കൂട്ട്. മരിക്കുന്നത് വരെ കൂടെ കാണുമെന്ന്. കൂടെ പോരുമ്പോൾ അതൊരു വാക്കായിരുന്നു, അതിലേറെ ഒരു വിശ്വാസവും. അമ്മച്ചി അവൻ്റെ കവിളിൽ തലോടി പറഞ്ഞു. ഓ പിന്നെ ഒരു സ്നേഹം, പ്രണയ ജോഡികളാണ്. സമ്മതിച്ചു പോനെ. അലോഷി തൊഴുതുകൊണ്ട് പറഞ്ഞപ്പോൾ അറിയാതെ ചന്ദന ചിരിച്ചു പോയി. മുത്ത് പൊഴിയും പോലെ ചിരിക്കുമ്പോൾ തെളിഞ്ഞു കാണുന്ന അവളുടെ നുണക്കുഴിയുടെ ചന്തം അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. കണ്ണു വെട്ടാതെ അവളെ തന്നെ നോക്കിയപ്പോൾ അവൾ പെട്ടെന്ന് ചിരി നിർത്തി മാറി നിന്നു. നിന്ന് കിണിക്കാതെ വല്യമ്മച്ചിക്ക് ഫുഡ് എടുക്കടി, അവൻ ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ചന്ദന വേഗം അമ്മച്ചിക്ക് ഫുഡ് എടുത്തു. കഴിക്കാൻ മീനും ഇറച്ചിയും അല്ലാതെ മറ്റൊന്നും അതിലില്ല. അവൾക്ക് നിരാശ തോന്നി. കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം എടുത്ത് ആഹാരവും എടുത്തു വെച്ചു അവള്. നിന്നോട് കഴിക്കാൻ ഇനി പ്രത്യേകം പറയണോ? അലോഷി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അതിൽ അവളുടെ പരുങ്ങൽ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി അവന്. ഓ, നീ വലിയ പട്ടത്തിയാണല്ലോ. അതെ, കുറേശ്ശെ നോൺ വെജൊക്കെ കഴിച്ച് ശീലിച്ചോ കേട്ടോ. അവൾക്കത് ശീലമില്ലാത്തത് കൊണ്ടല്ലേ അല്ലോ. നീ പോയി അതിനെന്നതെങ്കിലും വാങ്ങി വാ, വല്യമ്മച്ചി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, അച്ചാറുണ്ട് ഇവിടെ, ഞാനത് കഴിച്ചോളാം. ചന്ദന വേഗം ഭക്ഷണം കഴിക്കാനിരുന്നു. അലോഷി ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു അവളെ. വല്യപ്പച്ചി നല്ല ക്ഷീണമുണ്ട് വല്യമ്മച്ചി, അതുകൊണ്ട് ഞാനിന്ന് കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. നാളെ കാലത്ത് നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സില്ലാ മനസ്സോടെയാണ് അവിടെ നിൽക്കുന്നത്. എന്തായാലും എൻ്റെ കൊച്ചിൻ്റെ കൂടെ ഞാനുണ്ട് കേട്ടോ, അല്ലു പറഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. കഴിക്കാനുള്ള മരുന്നും എടുത്തു കൊടുത്തു ചന്ദന. കോബെട്ടിൽ അലോഷി ഫോൺ നോക്കിക്കൊണ്ട് കിടന്നു. ലൈറ്റ് ഓഫാക്കി താഴെ ഒരു ഷീറ്റ് വിരിച്ച് വെറും നിലത്ത് ചന്ദന കിടന്നു.
ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് സഹതാപം തോന്നി. നിനക്കിവിടെ കിടക്കണോ? അലോഷി ചോദിച്ചു. വേണ്ട, ഞാനിവിടെ കിടന്നോളാം, ചന്ദന പറഞ്ഞു. അവന് പുറം തിരിഞ്ഞാണ് അവൾ കിടക്കുന്നത്. രണ്ടു ബെഡിനും ഇടയിലുള്ള താഴെയുള്ള സ്ഥലത്ത് അവൻ അവളെ തന്നെ നോക്കിക്കിടന്നു. താൻ താലി കെട്ടിയ പെണ്ണാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് തൻ്റെ മാറിൽ ചേർന്നുറങ്ങേണ്ടവൾ. അവൻ്റെ ചുണ്ടിൻ കോണിൽ ഒരു ചിരി വിരിഞ്ഞു. മുറിയിലെ അരണ്ട വെളിച്ചത്തിലും അവളുടെ ഗോതമ്പ് വർണ്ണം തിളങ്ങി നിന്നു. അവളുടെ നിശ്വാസങ്ങളിൽ ഉയർന്നു താഴ്ന്ന ശരീരം നോക്കി കിടന്നു അവൻ. ആദ്യമായാണ് ഇങ്ങനൊരു അനുഭവം. അലോഷി അവളെ തന്നെ നോക്കിക്കിടന്നു. ചന്ദന പെട്ടെന്ന് ഉറങ്ങിപ്പോയിരുന്നു. അവളുടെ വയറിന് മീതെ കിടന്ന ധാവണി സ്ഥാനം മാറിക്കിടക്കുന്നത് അപ്പോഴാണ് അവൻ കണ്ടത്. പൊക്കിൾ ചുഴി ഇടതുവശത്ത് കാണുന്ന കറുത്ത പാടിൽ കണ്ണുകൾ പതിഞ്ഞതും ഒരു വിറയൽ ശരീരത്തിൽ കൂടി കടന്നു പോകുന്നത് അറിഞ്ഞു അവൻ. പെട്ടെന്ന് തല ചെരിച്ചു വെച്ചു അവൻ. അവളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളെ മനസ്സിലേക്ക് ഒന്നുകൂടി ഓർത്തു കിടന്നവൻ പതിയെ ഉറക്കത്തിലേക്ക് വീണു. ചന്ദന ഇടയ്ക്ക് ഉറക്കം വിട്ടുണർന്നപ്പോൾ അലോഷി നല്ല ഉറക്കമായിരുന്നു. ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന അവൻ്റെ വലത് കൈ നിലത്ത് മുട്ടിയാണ് കിടക്കുന്നത്. ഉയരം കുറഞ്ഞ കട്ടിലായതുകൊണ്ട് ശാന്തനായി ഉറങ്ങുന്ന അവനെ കുറച്ചു സമയം നോക്കിക്കിടന്നു അവള്. ഈശ്വര, ഒന്നുകൂടി നീങ്ങിയാൽ താഴെ വീഴുമല്ലോ. ആലോഷി ഒന്ന് അനങ്ങിയപ്പോൾ ചന്ദന മനസ്സിലോർത്തു. അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി. നിലത്ത് വീണ് കിടക്കുന്ന കൈ പതിയെ എടുത്ത് അവൻ്റെ ദേഹത്തേക്ക് വെച്ചു. ആലോഷി ഒന്ന് മൂളിക്കൊണ്ട് മലർന്ന് കിടന്നു. ചന്ദന അവൻ വീണെങ്കിലോ എന്ന് ഭയന്ന് കട്ടിലിനോട് കുറച്ച് അടുത്തിരുന്നു. ഇനി വീഴാൻ പോയാലും അറിയാലോ. അവൾ ആശ്വസിച്ചുകൊണ്ട് മുട്ടിന് മുകളിൽ കൈവച്ച് തല വെച്ച് കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൾ ഉറങ്ങിപ്പോയി. ഡീ, ആലോഷിയുടെ വിളി കേട്ടാണ് അവൾ ഞെട്ടി ഉണർന്നത്. നീ എന്തിനാ എൻ്റെ അടുത്തിരിക്കുന്നത്? നിനക്ക് ഷീറ്റിൽ കിടന്നുകൂടെ? അവൻ്റെ സ്വരം ഉയർന്നു. ചന്ദന വല്യമ്മച്ചി ഒന്ന് നോക്കി. വല്യമ്മച്ചി അപ്പോഴും ഉറക്കത്തിലാണ്. പതിയെ, എനിക്ക് ചെവി കേൾക്കാം, വെറുതെ ഉറങ്ങുന്ന ആളെ ഉണർത്തരുത്, പതിഞ്ഞെങ്കിലും ഗൗരവത്തോടെ തന്നെ പറഞ്ഞു അവള്. ആലോഷി ഒന്ന് പകച്ചുപോയി. ആദ്യമായി അവളുടെ മുഖത്ത് ഗൗരവഭാവം കാണുന്നത്. നിങ്ങളുടെ അടുത്തിരിക്കാൻ പൂതി കൊണ്ടല്ല, കൈയും പാതി ഉടലും താഴെ വീഴും പോലെയാണ് നിങ്ങൾ കിടന്നിരുന്നത്. കൈ കയറ്റി വെച്ചപ്പോൾ നിങ്ങൾ നേരെ കിടന്നു. താഴേക്ക് വീണ് പോകണ്ടെന്ന് കരുതി ഞാൻ ഇവിടെ ഇരുന്നതാണ്, അല്ലാതെ. അവളുടെ കണ്ണുകൾ ചുവന്ന ദേഷ്യം കൊണ്ട് അവൾ പിന്നെയൊന്നും പറയാതെ എഴുന്നേറ്റ് മുടി വാരി ചുറ്റിക്കെട്ടി ഷീറ്റ് മടക്കി വെച്ചു. കസേര വലിച്ച ജനാലയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിലിരുന്നു. അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. പെണ്ണിനെ കുറ്റം പറയാൻ ഒക്കില്ല, താൻ വീഴാതിരിക്കാൻ കാവലിരുന്നതാണ്. ദേഷ്യപ്പെട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അലോഷി ഫോൺ എടുത്ത് നോക്കി. സമയം നാലു മണിയാകുന്നതേയുള്ളൂ. നാശം, ഇനി കിടന്നാലും ഉറക്കം വരില്ല. അവൻ എഴുന്നേറ്റ് മുണ്ട് ശരിക്ക് ഉടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി ബ്രഷ് ചെയ്ത് ഫ്രഷായി പുറത്തേക്കിറങ്ങി. ചന്ദന അവനെ പിന്നെ ശ്രദ്ധിച്ചില്ല. അലോഷി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഈ മനുഷ്യൻ എന്തിനാ ഇതുപോലെ ഒച്ചയെടുക്കുന്നത്? വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. ഈശ്വരാ. അവൾ വെറുതെ ഓരോന്നും ആലോചിച്ചിരുന്നു.
ചേച്ചി പിന്നെ വിളിച്ചില്ല, താനും വിളിച്ചില്ല. പിന്നെ എന്താ ഉണ്ടായതെന്ന് അറിഞ്ഞില്ല. ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ ഒരു പിടച്ചിലാണ്. ഇത്ര ചെറുപ്രായത്തിൽ വിധവയെ പോലെ കഴിയാൻ. ഓർമ്മകളുടെ വേലേറ്റം ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരുന്നു അവളുടെ മനസ്സിൽ. അലോഷി തിരികെ വന്നതൊന്നും അവൾ അറിഞ്ഞില്ല. അവളിന്ന് നോക്കിക്കൊണ്ട് അവൻ ബെഡിലിരുന്നു. കണ്ണുകൾ തുറന്നു വെച്ച് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് അവള്. ശരീരം മാത്രമേ ഇവിടെയുള്ളൂ, അവളുടെ മനസ്സ് മറ്റെവിടെയോ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തോന്നി അവന്. സമയം ഇഴഞ്ഞു നീങ്ങി. അവളെ തന്നെ നോക്കിയിരുന്നു അവനും. വല്യമ്മച്ചിയൊന്ന് ചുമച്ചപ്പോൾ ചന്ദന ചിന്തകൾ വിട്ടുണർന്നു. എന്താ വല്യമ്മച്ചി, വെള്ളം വേണോ? ചന്ദന വേഗം വല്യമ്മച്ചിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വേണ്ട മോളെ, നീ കിടന്നില്ലേ? കിടന്നോ, ഇപ്പം എഴുന്നേറ്റതാണ്, ചന്ദന കള്ളം പറഞ്ഞു. സമയം എത്രയായി? വല്യമ്മച്ചി ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത് ആലോഷിയാണ്. അഞ്ചു മണി കഴിഞ്ഞതേയുള്ളൂ, വല്യമ്മച്ചി കുറച്ച് സമയം കൂടി ഉറങ്ങിക്കോളൂ, അലോഷി കിടന്നുകൊണ്ട് പറഞ്ഞു. നീ ഇവിടെ കിടന്നാ മോളെ, അമ്മച്ചി നിർബന്ധിച്ചപ്പോൾ ചന്ദന അവിടെ കൂടെ കിടന്നു. അത് കണ്ട് അവന് ചിരി വന്നു. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ ചന്ദന എഴുന്നേറ്റ് കുളിക്കാൻ കയറി. ചുരിദാറും എടുത്താണ് അവൾ പോയത്. കുളിക്കഴിഞ്ഞ് ചുരിദാർ ഇട്ടപ്പോൾ ഒരു ആശ്വാസം തോന്നി അവൾക്ക്. ഏറെ ഇഷ്ടമുള്ള വസ്ത്രമാണ് ചുരിദാർ. പക്ഷെ പാട്ടിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇടാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ തന്നെ തൻ്റെയും ചേച്ചിയുടെയും ഇഷ്ടങ്ങളെല്ലാം അച്ഛനും അമ്മയും പോയതോടെ പോയി പോയിരുന്നു. അവൾ വീണ്ടും ഓർമ്മകളുടെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തി. കുളി കഴിഞ്ഞ് തോർത്തുകൊണ്ട് മുടി ചുറ്റി വെച്ചിറങ്ങി. ഇളം റോസ് നിറത്തിൽ വെള്ള കുഞ്ഞു പൂക്കളുള്ളതായിരുന്നു ടോപ്പ്. വെള്ള ലെഗിൻസായിരുന്നു മാച്ച്. ഷോൾ എടുത്ത് പുറത്ത് വെച്ചിരുന്നു അവൾ. താലിയെടുത്ത് കണ്ണിൽ വെച്ച് കണ്ണുകൾ ചേർത്തടച്ച് പ്രാർത്ഥിച്ചു അവൾ. ഉറങ്ങും പോലെ കിടന്നുകൊണ്ട് എല്ലാം കാണുന്നുണ്ടായിരുന്നു അലോഷി. അവൻ്റെ ചുണ്ടിൻ കോണിൽ ഒരു ചിരി വിരിഞ്ഞു. താലിയുള്ളിൽ ഭദ്രമായി ഒളിപ്പിച്ചുകൊണ്ട് കയ്യിൽ കിടന്ന വളകളെല്ലാം ഊരി ബാഗിലെടുത്ത് വെച്ചു അവൾ. കുറേശ്ശെയായി മാറണമിനി. അഭയം തന്നവർക്ക് ഒരു ശല്യമാകാൻ പാടില്ല മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൾ ഓരോന്നും എടുത്തു വെച്ചു. പാദസരം അഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അലോഷിക്ക് വേദന തോന്നി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതാണ് അച്ഛനും അമ്മയും അവൾക്ക് കൊടുത്ത സമ്മാനമാണതെന്ന്. അതവളുടെ കൂടെയുള്ളപ്പോൾ അവർ കൂടെയുള്ളതുപോലെ തോന്നുമായിരിക്കും ചിലപ്പോൾ അവൾക്ക്. ഒരു ധൈര്യത്തിന് വേണ്ടിയാകും ചിലപ്പോൾ ഇതിട്ട് നടന്നത്. എന്നാത്തിനാ നീ ഇപ്പോൾ ഇതെല്ലാം ഊരി വെക്കുന്നത്? പരുക്കനായിരുന്നു അവൻ്റെ ചോദ്യം. ഞാൻ കിലുങ്ങി നടക്കുന്നത് ഇഷ്ടമല്ലല്ലോ ആർക്കും. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ വേണ്ടെന്ന് വെക്കുകയാണ്. അല്ലെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് എന്ത് പ്രസക്തി? സ്വന്തമായി ഒരു ഇഷ്ടവുമില്ല എനിക്ക്. നിറഞ്ഞ മിഴികൾ അവൻ കാണാതെ മറച്ചു വെച്ചു അവൾ. അത് കാലിൽ കിടന്നോട്ടെ. അവൻ്റെ സ്വരം മാത്രമായി അവൾ മനസ്സിലാകാത്ത പോലെ അവനെ നോക്കി. നിന്റെ ഇഷ്ടങ്ങളൊന്നും ഉപേക്ഷിക്കണ്ട, വളകളും ഇട്ടോളൂ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി അവൻ. ചന്ദന അവൻ പോയത് നോക്കിയിരുന്നു. മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ഇയാളെ പിടികിട്ടുന്നില്ലല്ലോ. അവൾ ഓർത്തുകൊണ്ട് പാദസരം ഊരി വെച്ചു ബാഗിൽ. അപ്പോഴേക്കും പ്രഷർ നോക്കാനും പനി നോക്കാനുമെല്ലാം സിസ്റ്റർമാർ വരവ് തുടങ്ങിയിരുന്നു. വല്യമ്മച്ചി ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരുന്നു. നിനക്ക് വേഷം നന്നായി ചേരുന്നുണ്ട് കേട്ടോ, വല്യമ്മച്ചി ചിരിയോടെ പറഞ്ഞു. അല്ല, നിന്റെ കയ്യിലെ വളകളൊക്കെ എവിടെ? അപ്പോഴാണ് അവളുടെ ഒഴിഞ്ഞ കൈ അവർ ശ്രദ്ധിച്ചത്.
ഞാൻ ഊരി വെച്ചു. ഈ ഡ്രസ്സിന് അതൊന്നും മാച്ച് ആവില്ല, ചന്ദന പറഞ്ഞു. അത് ശരിയാണ്, എന്നാലും ഓരോന്നിടാമായിരുന്നു. കൈ ഒഴിഞ്ഞു കിടക്കുമ്പോൾ സാരില്ല, വീട്ടിലെത്തട്ടെ, ഞാൻ വഴി കണ്ടിട്ടുണ്ട്. അവർ എന്തോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത് എന്ന് മനസ്സിലായി അവൾക്ക്. ബാത്റൂമിലേക്ക് കൊണ്ടുപോയി അവരെ ചന്ദന. ബാത്റൂമിൽ നിന്നിറങ്ങി കൊണ്ടുവരുമ്പോൾ അലോഷി റൂമിലുണ്ടായിരുന്നു. നിനക്ക് ഉറക്കം കിട്ടിയില്ലല്ലേ മോനെ? അമ്മച്ചി പിന്നെ അവൻ്റെ അടുത്താണ് ഇരുന്നത്. നാല് മണിക്കുണർന്നു. പിന്നെ കിടന്നപ്പോൾ ഉറക്കം വന്നില്ല. അവരുടെ കയ്യിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. മോനെ പോയി ചായ വാങ്ങി വാ. ചന്ദന പെട്ടെന്ന് ഫ്ലാസ്ക് എടുത്തു കൊടുത്തു. അലോഷി അതും വാങ്ങി പുറത്തേക്ക് പോയി. ചായയും കഴിക്കാനുള്ളതും വാങ്ങി വന്നു. അമ്മച്ചിക്ക് എടുത്തു കൊടുത്തു അവള്. ഡോക്ടർ വരുന്ന സമയമാകുമ്പോഴേക്കും അപ്പച്ചനും അച്ചുവും വന്നു. എന്നാൽ ഞാൻ പോകട്ടെ, കുറേ ദിവസമായി ഓഫീസിൽ പോയിട്ട്, അലോഷി പറഞ്ഞു. ഇന്ന് മീറ്റിംഗ് ഉണ്ട് പത്ത് മണിക്ക്. ഞാൻ ഓഫീസിൽ പോവുകയാണ്.